Explore Attingal സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പൊ ആറ്റിങ്ങലിൽ അധികം ആരും explore ചെയ്തിട്ടില്ലാത്ത ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതെ, ഇത് തന്നെയാണ് ആ സ്പോട്ട്.
നമ്മുടെ Attingal മാമം പാലത്തിന്റെ താഴ്ഭാഗത്തുള്ള തോട്ടിൽ ബണ്ട് കെട്ടി നിർത്തിയിട്ട് വെള്ളം കുളിക്കാനും കഴുകാനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബണ്ടിന്റെ പുറത്തുകൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആണ്. പിന്നെ ഈ തോട്ടിലേക്കൊക്കെ ഇറങ്ങുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രം ഇറങ്ങുക, കാരണം നല്ല ഡെപ്ത് ഒക്കെ ഉണ്ട്, മാത്രമല്ല നല്ല വഴുക്കലും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടുള്ള ഈ ഒരു സീസണിലൊക്കെ ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് ആ തോട്ടിൽ ഇറങ്ങണമെന്ന് തന്നെ ഇല്ല. ഇതിന്റെ കരയിൽ ഇങ്ങനെ നിന്നാൽ തന്നെ മതി, നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് കൂളാവും. പിന്നെ ഇങ്ങോട്ട് വരുന്നവരും കുളിക്കുന്നവരും കഴുകുന്നവരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്ലേസിനെ ദേ ഇതുപോലെ സോപ്പിന്റെയും ഡിറ്റർജന്റിന്റെയും ഒക്കെ പാക്കറ്റുകൾ ഇട്ട് വൃത്തികേടാക്കല്ലേ. സിഗരറ്റിന്റെ പാക്കറ്റും വേണ്ടാത്ത തുണികൾ വരെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ദേ ഈ കാണുന്ന സംഭവം വെള്ളം ഓവർഫ്ലോ ചെയ്ത് ബണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിന് ദേ ഇങ്ങോട്ട് വഴി തിരിച്ചു വിട്ട് ദേ ഇതിലേക്കൂടെ പാസ് ചെയ്തിട്ട് ബണ്ടിന്റെ താഴ്ഭാഗത്ത് വെച്ച് തോട്ടിലേക്ക് തന്നെ വീഴ്ത്തുന്നുണ്ട്. ഈ ഒരു പ്ലേസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ trivandrum നിന്ന് ആറ്റിങ്ങലിലേക്ക് പോകുമ്പോൾ ഈ മാമം സൈഡിലുള്ള ഈ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് മാമം ഗ്രൗണ്ട് വരുമല്ലോ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ റോഡിൽ കൂടെ കയറിയിട്ട് താഴേക്ക് പോയാൽ മതി. എക്സാക്ട് ലൊക്കേഷന് വേണ്ടി ലൊക്കേഷൻ ഒന്ന് കമന്റ് ചെയ്താൽ മതി. explore Attingal സീരീസിലെ ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോസ് കാണാനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank you for watching.